ഇത് കാറിൽ ഇരിക്കാനുള്ള ടാസ്കാ.
ഇന്നലെ Bigg Boss വീട്ടിലേക്ക് ഒരു കാറ് കയറി വരുന്ന പ്രൊമോ വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് പറഞ്ഞു ഇത് സായിക്ക് വേണ്ടിയിട്ടുള്ള കാറാണ്, സായി ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് വിട്ടതാണ്, ഇത് കയറി കഴിഞ്ഞാൽ സായി സെറ്റ് ആവും, പഴയ secret agent ആയിട്ട് മാറും എന്നൊക്കെ പറഞ്ഞ് കുറെ ട്രോളുകളും കമന്റ്സും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നേ. സംഗതി തമാശയായിട്ടാണ് പ്രേക്ഷകർ പറഞ്ഞതെങ്കിലും അത് സായി പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. കാറ് കയറി വരുമ്പോൾ ഇന്ന് ലൈവിൽ സായി പറയുന്നുണ്ട്, ഇത് മിക്കവാറും കാറിലിരിക്കുന്ന ടാസ്ക് ആണെന്ന് തോന്നുന്നു, അങ്ങനെയെങ്കിൽ ഞാനിന്ന് കലക്കും മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് സായി മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കും അവിടെ നിന്നത്. പക്ഷെ വന്നത് ഋഷിയുടെ ഫാമിലി ആയിരുന്നു. ബട്ട് എനിക്ക് തോന്നുന്നു സായി ഗെയിമിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ സായിക്ക് കുറെ ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട്. അതൊക്കെ പോട്ടെ, ഇവിടുത്തെ ടോപ്പിക് അതൊന്നുമല്ല. രക്തം രക്തത്തെ തിരിച്ചറിയുമെന്ന് പറഞ്ഞതുപോലെ ഒരു കാറ് കണ്ടപ്പോൾ സായിക്ക് ആ ആത്മബന്ധം ഉള്ളിൽ നിന്ന് വെളിയിൽ വന്ന നിങ്ങൾ കണ്ടോ? അതാണ് സായിയും കാറും തമ്മിലുള്ള ബന്ധം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.